മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. അപ്പോൾ ബിസിനസ്സിലും സെയിൽസിലും നമ്മൾ എന്ത് ചെയ്യണം? വളരെ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിരിക്കാം, എന്നാൽ ആ എക്സ്പീരിയൻസിനെ പോളിഷ് ചെയ്യാൻ, ആ എക്സ്പീരിയൻസിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ, ഇന്നത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ ഇന്ന് എന്താണ് കസ്റ്റമർ ആഗ്രഹിക്കുന്നത്, കസ്റ്റമറുടെ concern, കസ്റ്റമറുടെ എക്സ്പെക്ടേഷൻ, കസ്റ്റമറുടെ നീഡ്, ആ കസ്റ്റമറുടെ ആവശ്യം, കസ്റ്റമറുടെ പെയിൻ, ആ പെയിനിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെ നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ കൊടുത്താൽ സെയിൽ സംഭവിക്കില്ല. PGM-ലേക്ക് പൊക്കോളൂ, PGM is a great company, good company എന്ന് പറയണമെങ്കിൽ അവിടെയുള്ള ജ്വല്ലറിക്ക് സംസാരിക്കാൻ സാധിക്കില്ല. അവിടെയുള്ള ഇയറിങ്ങിനോ അല്ലെങ്കിൽ ബാംഗിൾസിനോ അല്ലെങ്കിൽ ചോക്കേഴ്സിനോ വെഡിങ് കിറ്റിനോ ഒന്നും സംസാരിക്കാൻ സാധിക്കില്ല. ആ ജ്വല്ലറിക്കൊന്നും സംസാര ശേഷിയില്ല. ആ ജ്വല്ലറിയിലുള്ള ഓരോ ആ ഷോപ്പിലുള്ള ഓരോ ജ്വല്ലറിക്കും വേണ്ടി സംസാരിക്കുന്ന സെയിൽസുകാരനിലാണ് ട്രസ്റ്റും ഫീലും കിട്ടേണ്ടത്. നിങ്ങളുടെ വാക്കിൽ ഫീൽ ഉണ്ടാവണം, നിങ്ങളുടെ സംസാരത്തിൽ അവർക്ക് ഇൻഡ്യൂസ്ഡ് ആവണം പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. Is it clear? Clear ആണോ? Are ready for the change? ശരിക്കും ട്രെയിനിങ് എന്ന് പറയുന്നത് it's a continuous process. One day training always, I mean, you will get a lot of information. ഒരു 10 ആൾക്കാർക്ക് ട്രെയിനിങ് കിട്ടിയാൽ മെജോറിറ്റി ഒരു 4 ആൾക്കാർ, ഓ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും എനിക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു ചിന്ത വന്നിട്ട് അവർ തുടക്കം കുറിക്കും. എന്നാൽ 6 ആൾക്കാർ വെറുതെ ഇരിക്കും. ഈ 4 ആൾക്കാരുടെ ഗ്രോത്ത് കണ്ടിട്ട് അടുത്ത 6-ലുള്ള 2 ആൾക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കും. എന്നാലും കമ്പനിയിൽ 2 ആൾക്കാർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവരുമായിട്ട് 1 to 1 ഇരുന്നാൽ മാത്രമേ അവരെ മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ. ചില ആൾക്കാർ ഒരാളുടെ വാക്ക് കയറി കേട്ട് മാറും, ചില ആൾക്കാർ ചില ആൾക്കാരുടെ പ്രവൃത്തി കണ്ട് അത് നോക്കിയിട്ട് മാറും. ചില ആൾക്കാർ വാക്കായാലും പ്രവൃത്തിയായാലും പഠിപ്പിച്ചാലും ശരിയാവില്ല. അവരെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? We need to go for a special treatment. Clear? അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരെയും എനിക്ക് സർവ് ചെയ്യുക എന്നുള്ളത് it's A very difficult. പക്ഷേ നിങ്ങളുടെ കൺസേൺസ് എന്നോട് ചോദിക്കാം. Take it as an example, you have a some objections. Clear? Price കൂടുതലാണല്ലോ, പണിക്കൂലി കൂടുതലാണല്ലോ, അവിടെ ഇത്രയല്ലേ കൊടുക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര പണിക്കൂലി കൂടുതൽ? നിങ്ങളുടെ നെറ്റ് വെയ്റ്റും ഗ്രോസ് വെയ്റ്റും സ്റ്റോൺ വെയ്റ്റും ഒക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പണിക്കൂലി നമുക്ക് ക്ലിയർ ആവുന്നില്ല, അല്ലെ ഓൺലൈനിൽ വാങ്ങിക്കാലോ gold. See, there is always an objection. Every company carries objection. Every company. If you start a hospital, there is an objection. ഏറ്റവും കൂടുതൽ complicated business is called a hospital. ഏറ്റവും കോംപ്ലിക്കേറ്റഡ്, ഏറ്റവും ടഫറാണ് ഇന്ന് ഹോസ്പിറ്റൽ. പണ്ട് അങ്ങനെയായിരുന്നില്ല. കാരണം നമുക്ക് അസുഖം വന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോയി. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഓരോ ഹോസ്പിറ്റലും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാണ്. ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. അപ്പൊ ഇന്ന് ശരിക്കും എല്ലാ ഫീൽഡിലും ഹെവി കോമ്പറ്റീഷനാണ്. ഇന്ന് നമ്മൾ ചങ്ക് തുറന്ന് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയും, unless and otherwise you have a social presence. ഒരു കമ്പനിക്ക് കൃത്യമായിട്ട് social presence, social media presence, കൃത്യമായിട്ട് നമ്മളുടെ ജ്വല്ലറിയുടെ വീഡിയോസും എൻഡോസ്മെൻറ്റും ഇൻഫ്ലുവൻസേഴ്സായിട്ടും അല്ലെങ്കിൽ കണ്ടന്റായിട്ടും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷോക്കേസ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് മുമ്പിൽ കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർക്കൊരിക്കലും ഇംപ്രഷൻസ് ഉണ്ടാവില്ല. കാരണം ഇന്ന് നമ്മൾ ഡീൽ ചെയ്യേണ്ടത് ജെൻസി കാറ്റഗറിയാണ്.